അതിരാവിലെ നമ്മൾ ഇറങ്ങിയൊരു പോക്ക് അങ്ങോട്ട് പോവാ. ഇന്ന് നമ്മുടെ വണ്ടിയല്ല കേട്ടോ, നമ്മുടെ പിഷുവിൻ്റെ വണ്ടിയാണ്. പിഷുവിൻ്റെ വണ്ടിയൊക്കെ എടുത്ത് രാവിലെ ഞങ്ങളിങ്ങനെ ഇറങ്ങി. മൈലേജ് നോക്കിയിട്ട് മാറിയെടുത്ത CNG ആണല്ലോ. നല്ല കണ്ണൂരിൻ്റെ ഹൈവേയിൽ ഇങ്ങനെ ഒരു പിടുത്തമാണ്. എങ്ങോട്ടാണ് പോകുന്നത് എല്ലാവരും ഓർക്കും, കണ്ടിട്ട് എങ്ങോട്ടാണ് പോകുന്നത്. ഞങ്ങൾ മൂകാംബികയ്ക്ക് പോകാൻ ഇറങ്ങിയാണ്. അപ്പോഴാണ് കണ്ണൂർ ഇടയ്ക്കൊന്ന് ഇറങ്ങി മുത്തപ്പനെയും കണ്ട് ഒന്ന് പാർക്കിൽ കാണാം. അത് പാമ്പ് വളർത്തു കേന്ദ്രം ഉണ്ടല്ലോ, പാമ്പിനെ കാണാൻ വേണ്ടി കയറിയ പിങ്കുവിനെ ഒന്ന് പാമ്പിനെ കാണിക്കാമെന്ന് പറഞ്ഞിട്ട് പൊന്നെ ഞങ്ങൾ വരാൻ വരാൻ പറഞ്ഞ് പേടിപ്പിച്ച് പേടിപ്പിച്ച് പാമ്പിനെ പേടിയാന്ന് ഒരു വിധത്തിലാണ് വലിച്ചതിനകത്ത് കയറ്റിയ. കുറേ മീനുകൾ, മുള്ളം പന്നി, കുറേ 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 ഐറ്റംസ് ഉണ്ട്. പക്ഷേ എന്നാലും ആ പേയ്മെൻറ്റിനുള്ള സൂ ഇല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ആക്ച്വലി പറഞ്ഞ പാമ്പൊക്കെ ഏതാണ്ട് കഴിച്ചിട്ട് വിശ്രമിച്ച് സൈഡിൽ കിടക്കുന്ന പോലെയാണ്. ഇടയ്ക്ക് കുറേ ചേരയും കുറേ വലിയ വലിയ പാമ്പുകളൊന്നുമില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ഒഴിവാക്കി ഇറങ്ങി. പെട്ടെന്ന് ഇപ്പം കാണുമ്പോൾ പെട്ടെന്ന് മൂകാംബിക എത്തിയ ഫീൽ വരുന്നുണ്ട്. പക്ഷേ മൂകാംബിക ഓടിച്ച് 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 അടപ്പിളക്കി കേട്ടോ ഓടിച്ചത്. പക്ഷേ ഈ പ്രാവശ്യം ഒരു ഗുണമുണ്ടായി, ഈ വണ്ടി ഓടിക്കാൻ അറിയാവുന്നതുകൊണ്ട് പൊന്നെ ഡ്രൈവിങ് പഠിച്ചിട്ടുണ്ട്, കുറച്ച് പൊന്നെ ഓടിച്ചു. അങ്ങനെ മാറി മാറി ഞങ്ങൾ മൂകാംബികയിലെത്തി. അവന് നമ്മളെ എഴുത്തിനിരുത്താമെന്നുള്ളൊരു പ്ലാനിലാണ് വന്നത്. അപ്പം നൈസായിട്ട് അകത്തൊക്കെ കയറി, അകത്ത് ഫോണൊക്കെ ഉപയോഗിക്കാൻ പാടാന്ന് പറയുന്നത്. അന്ന് നല്ല സ്ട്രിക്റ്റ് ആയിരുന്നു, അകത്ത് കയറി കഴിഞ്ഞാൽ പണി കിട്ടുമെന്ന് പറയുന്നത്. പെങ്കു അതിലെ കൂടി ഇങ്ങനെ ഓടിക്കളിച്ച് ഓടിക്കളിച്ച് ഞങ്ങളിങ്ങനെ പതുക്കെ പെങ്കുവിൻ്റെ പുറകെയൊക്കെ പോയി അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ചെന്ന് നമുക്കൊരു അടികെ പരിചയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അമ്പലത്തിലൊക്കെ കയറി പെട്ടെന്ന് തൊഴുത് നമ്മളെ എഴുത്തിനൊക്കെ ഇരുത്തി പ്രസാദമൊക്കെ വാങ്ങിച്ചു. പക്ഷേ ഫോണകത്ത് യൂസ് ചെയ്യാൻ സമ്മതിക്കുന്നില്ലായിരുന്നു. എന്തോ സെലിബ്രിറ്റിയോ ആരോ വലിയ ആൾക്കാരെന്തോ വരുന്നുണ്ട്, രാഷ്ട്രീയക്കാർ. അപ്പോൾ ഫോൺ കുറച്ച് ഇതായി, അല്ലെങ്കിൽ അകത്തു നിന്നൊക്കെ നമുക്ക് വീഡിയോ എടുക്കാമായിരുന്നു. പക്ഷെ അത് സമ്മതിച്ചില്ല അവർ. അപ്പോൾ നമ്മൾ ജസ്റ്റ് പുറത്തു നിന്നൊക്കെ എടുത്ത് പ്രസാദമൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ പുറത്ത് വന്ന് പതുക്കെ ഞങ്ങൾ താമസിച്ച ഇവിടെ ഒരു ചന്ദന എന്ന് പറഞ്ഞൊരു ചെറിയൊരു ഹോട്ടലിലാണ്. പക്ഷേ റൂമൊക്കെ ഫുള്ളായിരുന്നു ആ സമയത്ത് പോയ സമയത്ത്. പക്ഷേ ഫുഡൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ലത് എന്നൊന്നും പറയാൻ പറ്റില്ല, ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് അമ്പലത്തിൽ തൊഴുത് കഴിച്ചിട്ട് പോകാമെന്നുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് ഒഴിവാക്കി വന്ന വഴിക്ക് ഫുഡൊക്കെ കഴിച്ച് പതുക്കെ ഇങ്ങ് പോരുകയാണ് ചെയ്തത്.